പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന പതിനെട്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. നിലവിൽ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. ജനറൽ വാർഡിൽ മത്സരിക്കുന്ന വനിതാ സ്ഥാനാർത്ഥി എന്നുള്ള പ്രത്യേകത കൂടി സൗദ അബ്ദുള്ളയിലുണ്ട്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ?
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനം ഒരു റൗണ്ട് കഴിഞ്ഞു. കുഴപ്പമില്ലാത്തൊരു റിപ്പോർട്ടാണ് കിട്ടിക്കഴിഞ്ഞത്. ഇനിയും തുടർന്ന് പോകണമെന്നാണുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ പാർട്ടി പറഞ്ഞത് കൊണ്ടാണ് വീണ്ടും ജനറൽ വാർഡിൽ ഞാൻ മത്സരിക്കുന്നത്. അത് ജനങ്ങൾക്ക് കിട്ടിയ ഒരു അംഗീകാരം കൂടി ഇതിൽ ഇതിൽ കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. പിന്നെ ഇനിയും തുടർന്ന് അഞ്ച് വർഷം ഇനിയും ജയിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവരെ കൂടെ ഉണ്ടാകും. കഴിഞ്ഞ അഞ്ച് വർഷം ഒരാളെയും എന്താണ് മാറ്റി നിർത്താതെ എല്ലാവരെയും നല്ല ഹൃദയത്തോടു കൂടി വിവിധ രാഷ്ട്രീയം നോക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ജനങ്ങളുണ്ടാകുമെന്നാണ് എനിക്കൊരു പ്രതീക്ഷ.
ഒരു നിലവിൽ അവിടുത്തെ തന്നെ ജനപ്രതിനിധിയായിരുന്നല്ലോ, ഇപ്പോൾ ഇനി തുടർന്ന് അവിടെ മത്സരരംഗത്തേക്ക് വരികയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളത്?
അത് സാധാരണക്കാരായ ജനങ്ങളുടെ ഓരോ ആവശ്യങ്ങളും, പെൻഷനാണെങ്കിലും വികസന പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റുള്ള ലൈഫിലാണെങ്കിലും പുനർഗേഹ പദ്ധതിയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറ്റാവുന്ന വിധത്തിലൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ കടൽക്ഷോഭം മൂലം കടലിൽ വളരെയധികം പുനർഗേഹ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ധാരാളം ആളുകൾക്ക് നല്ല രീതിയിൽ ഏത് സമയവും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോവാറുണ്ട്. അതൊക്കെ ഒരു ഗുണമേന്മ ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വാർഡിൽ അങ്ങനെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും?
നമ്മുടെ പുതിയ പദ്ധതി ഇപ്പോൾ മെയിനായിട്ട് പറയാനുള്ള റോഡിൻ്റെ കാര്യമാണ്. അത് നമ്മുടെ എം എൽ എയുടെ ഫണ്ട് ഒരു കോടി പതിനാല് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്. അതിപ്പോൾ കാനയുടെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ടാറിങ്ങിൻ്റെ ഒരു പണി നടക്കുന്നുണ്ട്. ടാറിങ്ങിൻ്റെ പണി നടന്നിട്ടില്ല. ടാറിങ്ങിൻ്റെ പണി നടക്കുന്നതിന് മുന്നേ അവിടെ പുനർഗേഹ പദ്ധതിയിൽ പുനർഗേഹ പദ്ധതിയിലെ കടൽക്ഷോഭം മൂലം അവിടെ കല്ലിടുന്നതുണ്ട്. അപ്പോൾ കല്ലിടൽ കഴിഞ്ഞതിന് ശേഷം ടാറിങ് ചെയ്താൽ മതി എന്നാണ് അവിടുത്തെ എ എക്സി പറഞ്ഞത്. അല്ലെങ്കിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൻ്റെ മേലെ കല്ല് പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ച് പറയാനുള്ളത്, സർവ്വ മേഖലകളിലും സാധാരണക്കാരുടെ എന്ത് ആവശ്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഭാഗത്തും ഞാൻ എത്തിപ്പെടാറുണ്ട്. അതവർക്ക് എന്നെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരാളെയും ഞാൻ മാറ്റി നിർത്താതെ എന്താണോ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റുന്നത് ഏറ്റെടുത്ത് ഞാൻ എന്ത് ചെയ്ത് ജനങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന പതിനെട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി തെക്കേപുറത്ത് കോയ മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മളുമായി പങ്കുവെക്കുകയാണ്. എങ്ങനെയാണ് കോയക്ക പ്രചരണ പ്രവർത്തനങ്ങൾ? ഒന്നാം ഘട്ടം പൂർത്തിയായോ? എങ്ങനെ, എന്തൊക്കെ കാര്യങ്ങൾ?
എൻ്റെ ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായിട്ട് ആ വാർഡിൽ ഞാൻ സജീവമായി പൊതുപ്രവർത്തന രംഗത്തുള്ള ഒരാളാണ്. വാർഡിൻ്റെ വികസന മുരടിപ്പിനെതിരെ, അതുപോലെ തന്നെ വാർഡിൻ്റെ പല പ്രദേശത്തും വെള്ളക്കെട്ടുകളും റോഡില്ലായ്ക പോലെയുള്ള പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്.
നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുന്നത്തെ മെമ്പറുടെ കെടുകാര്യസ്ഥത ജനങ്ങൾക്കെതിരെ ജനങ്ങളോട് ബോധ്യപ്പെടുത്തുകയും വാർഡിൽ തുടർന്നുള്ള വികസന പ്രവർത്തനമെല്ലാം പ്രവർത്തനം പ്രവർത്തനം പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു ജനറൽ വാർഡാണല്ലോ, അപ്പോൾ നിങ്ങളുടെ എതിര് എൽ ഡി എഫിൻ്റെ ഇതൊരു വനിതാ സ്ഥാനാർത്ഥി കൂടിയാണ്. അതിനെങ്ങനെയാണ് നിങ്ങൾ നോക്കുക?
അല്ല, വനിതാ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞാൻ ഒന്നി പറഞ്ഞല്ലോ, ഒന്നര പതിറ്റാണ്ട് കാലത്ത് എൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ എൻ്റെ പാർട്ടിയും എൻ്റെ മുന്നണിയും ചെയ്യുന്ന കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വന്നതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പ്രവർത്തിച്ച് മുന്നേറും.
ഇപ്പോൾ അവിടെ നിന്ന് പതിനെട്ടാം വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയായി താങ്കളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ താങ്കൾ എന്താണ് ആ വാർഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അത്തരം കാര്യം?
അങ്ങനെ ഞാനൊരു മെമ്പറായി വരികയാണെങ്കിൽ ഗ്രാമപഞ്ചായത്തിനെ മാത്രം ആശ്രയിക്കാതെ തന്നെ മറ്റ് ഗവൺമെൻറ് സ്ഥാപനം എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടാൻ പറ്റുമോ അതൊക്കെ, തീരദേശ മേഖലയാണ് എൻ്റെ മേഖല, സാധാരണക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അവർക്ക് എവിടെ നിന്നൊക്കെ എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടും ആ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കാനുള്ള പരിശ്രമം നടത്തും. ഇതുവരെ നടന്നിട്ടുള്ള മെമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആർക്കും ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ മാത്രമേ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് പല മേഖലയിൽ നിന്ന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അത് പറ്റാവുന്നിടത്തോളം ഞാൻ പ്രയോജനപ്പെടുത്തും. കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. യുവജനങ്ങൾ കായിക മേഖലയിലും അതുപോലെ സ്പോർട്സ് പരമായിട്ടും സാംസ്കാരികപരമായിട്ടും പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ എന്തൊക്കെയാണ് അതിൻ്റെ ചെയ്യാൻ പറ്റാവുന്നത് അതിൻ്റെ പരമാവധി ഇപ്പോൾ ഈ യുവാക്കൾക്കും സ്ത്രീജനങ്ങൾക്കും ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് വാർഡിനെ നല്ലൊരു വികസന കേന്ദ്രമാക്കി മാറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.